എന്നെ സംബന്ധിച്ച് ഒരു സ്വപ്ന സ്ഥലമായിരുന്നു ഇന്ത്യ. വളരെ കാലമായി അവിടം സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇപ്പോൾ വളരെ തകർന്നുപോയി. ഇന്ത്യയിലേക്കുള്ള വിസ അപേക്ഷ 2 തവണ നിരസിച്ചതിന്റെ വിഷമം പങ്കുവെച്ച് അമേരിക്കൻ യുവാവ്. വിദേശ പൗരന്മാർക്കും പ്രിയം ഇപ്പോൾ മോദിയുടെ ഇന്ത്യയാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അമേരിക്കൻ യുവാവിന്റെ ഈ വാക്കുകൾ. ശരിക്കും തകർന്നുപോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് എലി സ്നൈഡർ തന്റെ വിഷമം പങ്കുവച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച പങ്കുവച്ച വീഡിയോ ഇതിനോടകം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. എന്നെ സംബന്ധിച്ച് ഒരു സ്വപ്ന സ്ഥലമായിരുന്നു ഇന്ത്യ. വളരെ കാലമായി അവിടെ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ വർഷം മുഴുവൻ കാത്തിരുന്നു. 3 ആഴ്ചത്തെ യാത്ര ആസൂത്രണം ചെയ്തു. ഈ വിസയ്ക്ക് അർഹതയുള്ളതിനാൽ ഇക്കാര്യം വലിയ വിഷയമാകുമെന്ന് കരുതിയില്ല. എന്നാൽ എന്റെ അപേക്ഷ 2 തവണ നിരസിക്കപ്പെട്ടു. യുഎസിലെ ഇന്ത്യൻ നയതന്ത്ര കാര്യാലയത്തിൽ വിസയ്ക്ക് അപേക്ഷിക്കേണ്ടി വരുമെന്നും സ്നൈഡർ കൂട്ടിച്ചേർത്തു. ഞാൻ ആകെ തകർന്നിരിക്കുകയാണ്. ഇന്ത്യൻ സംസ്കാരവും അവിടുത്തെ ആളുകളെയും ഒരുപാട് ഇഷ്ടമാണ്. ഇന്ത്യൻ ഭക്ഷണവും ഏറെ പ്രിയപ്പെട്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. വീഡിയോ വൈറലായതോടെ ഒട്ടേറെ പേർ പോസ്റ്റിന് കമന്റുമായി രംഗത്തെത്തി. ഏകദേശം 3 ആഴ്ചത്തെ അവധിക്കാലം ആഘോഷിക്കാൻ ഇന്ത്യയിലേക്ക് പോയത് ഗംഭീരമായിരുന്നുവെന്ന് ഒരാൾ കുറിച്ചു. ജർമ്മൻ പാസ്പോർട്ടുമായി ഇതേ അനുഭവം ഉണ്ടായെന്നും ഒടുവിൽ ഇന്ത്യൻ എംബസി വഴി വിസ ലഭിച്ചുവെന്നും മറ്റൊരു ഉപയോക്താവ് കുറിച്ചു. അതേസമയം മുമ്പ് ഇന്ത്യയിലെ ജീവിതത്തെക്കുറിച്ച് ഒരു അമേരിക്കൻ വനിത പങ്കുവച്ച പോസ്റ്റും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ക്രിസ്റ്റർ ഫിഷർ പങ്കുവച്ച പോസ്റ്റായിരുന്നു വൈറലായത്. 4 വർഷം മുമ്പ് ക്രിസ്റ്ററും കുടുംബവും ഇന്ത്യയിലേക്ക് താമസം മാറിയിരുന്നു. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യയുടെ ആരോഗ്യ സംരക്ഷണ സംവിധാനം സാധാരണക്കാരന് പോലും താങ്ങാനാവുന്ന നിലയിലാണുള്ളത്. അതിനപ്പുറം മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് അതിവേഗം രോഗികൾക്ക് ചികിത്സ ലഭിക്കുന്ന രാജ്യം കൂടിയാണ് ഇന്ത്യ. രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശക്തികളിൽ ഒന്നായത് യുവതി ഈ ഘടകത്തെ എടുത്തു കാണിച്ചത്. ശക്തികൾ സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് നയിച്ചേക്കാവുന്ന പല പാശ്ചാത്യ രാജ്യങ്ങളുടെയും പോലെയല്ല ഇന്ത്യ. കുറഞ്ഞ തുകയിൽ ഉയർന്ന നിലവാരമുള്ള മെഡിക്കൽ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. പതിവ് പരിശോധനകൾ മുതൽ സങ്കീർണമായ ശസ്ത്രക്രിയ വരെ എല്ലാത്തിനും താങ്ങാവുന്ന നിരക്കാണ് ഇന്ത്യയുടെ പ്രത്യേകത. മറ്റൊരു കാര്യം, ഇന്ത്യൻ സമൂഹത്തിന്റെ ഏറ്റവും സവിശേഷമായ വശങ്ങളിലൊന്ന് ഇഴചേർന്ന കുടുംബ സമൂഹ ബന്ധങ്ങളാണ്. ഇത്തരത്തിൽ ഇന്ത്യൻ കുടുംബങ്ങൾ പലപ്പോഴും ഒരുമിച്ച് ജീവിക്കുന്നതും വൈകാരികവും സാമ്പത്തികവുമായ ക്ഷേമത്തിന് ശക്തമായ പിന്തുണ നൽകുന്നതുമായ സംവിധാനമാണെന്ന് ഫിഷർ പറഞ്ഞു. ഇന്ത്യയിലെ കൂട്ടുകുടുംബ സംവിധാനം ദുഷ്കരമായ സമയങ്ങളിൽ പരസ്പരം ആശ്രയിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷമാണ് സൃഷ്ടിക്കുന്നത്. കുടുംബമെന്ന യൂണിറ്റിനപ്പുറം അയൽക്കാരെയും പ്രാദേശിക സമൂഹങ്ങളെയും ഉൾപ്പെടുത്തുന്നത് ഈ ഒരുമ വ്യാപിപ്പിക്കുകയും ആഴത്തിലുള്ള പരസ്പര പിന്തുണ വളർത്തുകയും ചെയ്യുന്നുവെന്നും ഫിഷർ പറയുന്നു. ഇന്ത്യക്കൊരു സവിശേഷ സംസ്കാരമുണ്ട്. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയതും മഹത്തരവുമായ നാഗരികതകളിൽ ഒന്നാണ്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇന്ത്യ സമഗ്രമായ സാമൂഹിക സാമ്പത്തിക പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. മഞ്ഞുമൂടിയ ഹിമാലയൻ ഉയരങ്ങൾ മുതൽ തെക്ക് ഉഷ്ണമേഖലാ മഴക്കാടുകൾ വരെ വ്യാപിച്ചു കിടക്കുന്ന 32,87,263 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഇന്ത്യ ലോകത്തിലെ ഏഴാമത്തെ വലിയ രാജ്യമെന്ന നിലയിൽ ഏഷ്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഇന്ത്യ വേറിട്ട് നിൽക്കുന്നു. പർവ്വതങ്ങളും കടലും കൊണ്ട് വേർതിരിച്ചിരിക്കുന്നു. ഇത് രാജ്യത്തിന് ഒരു പ്രത്യേക ഭൂമിശാസ്ത്രപരമായ അസ്തിത്വം നൽകുന്നു. വടക്ക് മഹാഹിമാലയത്താൽ ചുറ്റപ്പെട്ട ഇത് തെക്കോട്ട് വ്യാപിച്ചു കിടക്കുന്നു. കർക്കിടകത്തിന്റെ ഉഷ്ണമേഖലാ പ്രദേശത്ത് കിഴക്ക് ബംഗാൾ ഉൾക്കടലിനും പടിഞ്ഞാറ് അറബിക്കടലിനുമിടയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചുരുങ്ങുന്നു. Web desk Karma News.